ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കാരണം ഈ പി ഒ കെ ഭാഗത്തും അതേപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തും, ബംഗ്ലാദേശിൽ അസാം ബംഗ്ലാദേശ് ആ ബോർഡറിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ നിന്നും ഇന്ത്യക്കുള്ളിൽ ഏതെങ്കിലും തരത്തിൽ ഇൻഫിൽട്രേഷൻ നടത്താമോ കടന്നു കയറാമോ എന്നുള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കുന്നുണ്ട് രണ്ട് സംഘടനകൾ. ഈ രണ്ട് സംഘടനകളിൽ ഒന്ന് ലഷ്കർ ഇ തൈബ എന്ന് പറയുന്ന സംഘടനയും മറ്റൊന്ന് ഈ മുജാഹിദീൻ്റെ സംഘടനയായിട്ടുള്ള ജൈഷ് എന്ന് പറഞ്ഞ സംഘടനയും. ഈ രണ്ട് സംഘടനകളും ചേർന്ന് കൂട്ടായ പ്രവൃത്തിയാണ്. അതായത് പാകിസ്ഥാൻ്റെ ഇന്റലിജൻസ് ഏജൻസി ആയിട്ടുള്ള I S ഐയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കുന്നത്. നവംബർ രണ്ടാം തീയതി, അതായത് നാളെ, ലാഹോറിൽ വലിയ രീതിയിൽ ഒരു സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് ഈ രണ്ട് സംഘടനകളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇപ്പം മാറ്റി വെച്ചിരിക്കുകയാണ്. അത് മാറ്റി വെച്ചിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നേതൃത്വ നിരയിലുള്ള ഒരു വ്യക്തിയാണ് പി ഒ കെയിൽ ഈ ഒരു മീറ്റിംഗ് അഡ്രസ്സ് ചെയ്യുന്നത്. ഈ മീറ്റിംഗ് അഡ്രസ്സ് ചെയ്യുന്നതിൽ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ നേതാവായിട്ടുള്ള അയാൾക്കൊരു പേരുണ്ട്, ആ പേരിവിടെ പറയുന്നുണ്ട്. ഹാഫിസ് സയ്യിദിനെ പറയുന്നതിൻ്റെ മറ്റൊരു പേരാണിത്, അമീർ എ മൊഹത്രം എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നവംബർ രണ്ടാം തീയതി ലാഹോറിൽ നടക്കുന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കും, ആ ഒരു വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനെ ചൊല്ലി അവർ ഒരുപാട് ആൾക്കാരെ അവിടെ വിളിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു പ്ലാനിങ്ങിലുണ്ടായിരുന്നത്. പക്ഷെ അതിപ്പം ഇന്ത്യയുടെ റാ അടപടലം പൊളിച്ച് കൈ കൊടുത്തിരിക്കുകയാണ്. റാ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, രണ്ട് നേതാക്കളെയാണ്, രണ്ട് അതായത് ഈ ഹാഫിസ് സയ്യിദിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന രണ്ട് നേതാക്കളെയാണ് ഈ പരിപാടികൾ മൊത്തം ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൽ പി ഒ കെയിൽ ലാഹോറുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തിരുന്ന ഒരു കോർഡിനേറ്ററാണ് ഇപ്പൊ പാകിസ്ഥാൻ്റെ ഉള്ളിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. രാവിലെ എണ്ണീറ്റ് മുറ്റത്തങ്ങി ഇറങ്ങിയ പാടെ രണ്ട് വെടിയുണ്ടകൾ, ഒരെണ്ണം തലക്കിട്ട് വെച്ചത് കണ്ണിൻ്റെ ഭാഗത്തേക്കും മറ്റൊരെണ്ണം ബോഡിയിൽ, ശരീരത്തിൽ. അങ്ങനെ രണ്ട് വെടിയുണ്ടകളേറ്റ് അയാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഈ വാർത്തയെ തുടർന്ന് ശരിക്കും ലാഹോറിൽ നടക്കാനിരുന്ന ഒരു സമ്മേളനം തന്നെ ഇപ്പൊ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ മാറ്റി വെച്ചിരിക്കുന്ന പ്രസ്താവനയാണ് പുള്ളിക്കാരൻ ഇവിടെ പൊതുജനങ്ങളോട് വിളിച്ച് പറയുന്നത്. അപ്പൊ അങ്ങനെ വിളിച്ച് പറയുന്നതിൻ്റെ ഓഡിയോ സഹിതമുള്ള ആ വീഡിയോ നമ്മളുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഡിയോ പ്ലേ ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ടാണ്. അപ്പം ആ സാഹചര്യത്തിൽ ഇനി ഇതിൻ്റെ മറ്റൊരു സൈഡുണ്ട്. മറ്റൊരു സൈഡ് എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ യൂനസ് സ്ഥലം കൊടുത്തിരിക്കുകയാണല്ലോ ഈ ആൾക്കാർക്ക്. ബംഗ്ലാദേശിനെ ഈ റോഹിംഗ്യൻ മുസ്ലിംസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റക്കൈൻ സ്റ്റേറ്റിലുള്ള അർക്കൻ ആർമിക്കെതിരെ പൊരുതാം എന്നുള്ള പേരിൽ വന്ന് നിൽക്കുകയാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ. പക്ഷേ യഥാർത്ഥ ലക്ഷ്യം അതല്ല. യഥാർത്ഥ ലക്ഷ്യം ഇന്ത്യക്കുള്ളിൽ നുഴഞ്ഞു കയറുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ ഈ രണ്ട് ദൗത്യങ്ങളും രണ്ട് ആൾക്കാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ഒരുത്തന്റെ കഥ തീർന്ന്, ഇനി മറ്റവന്റെ കഥയും കൂടി റോ തീർക്കും. ബംഗ്ലാദേശിൽ നമുക്ക് ടാസ്ക് പൂർത്തീകരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. ഷെയ്ഖ് മോയസ് മുജാഹിദ് എന്ന് പറഞ്ഞവനാണ് ഈ പി ഒ കെയുമായിട്ട് ബന്ധപ്പെട്ട ആ തീവ്രവാദിയാണ് ഈ ലാഹോറിലുള്ള ഈ ഒരു വലിയ സമ്മേളനം ഈ ഹാഫിസ് സയ്യിദ് നേരിട്ട് പങ്കെടുക്കുന്ന അമീർ, അവരുടെയൊക്കെ അമീർ പങ്കെടുക്കുന്ന വലിയ സമ്മേളനം പ്ലാൻ ചെയ്തിരുന്നത്. അതിനെ തന്നെയാണ് റോ ഇന്ത്യയുടെ ഇന്റലിജൻസ് അടിച്ച് പൊളിച്ചങ്ങ് കൈ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്, അല്ലാതെ ഇതിലുപരി വേറെ ഒന്നുമില്ല. പിന്നെ ലഷ്കറും ഈ ജയ്ഷൊക്കെ ആർക്കെതിരെയാണ് അവിടെ സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്? തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരെയാണ്. പിന്നെ ഇവരെ തീർക്കാനുള്ള കപ്പാസിറ്റി ആർക്കാണുള്ളത്? അത് ഇന്ത്യക്ക് തന്നെയാണുള്ളത്, വേറെ ആർക്കുമില്ല. പിന്നെ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പുള്ള വീഡിയോയിൽ ബംഗ്ലാദേശിന്റെ അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലാഹി സഹീർ എന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ പോയിട്ടുണ്ട്. ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട് ആ ഏരിയയിൽ ഇന്ത്യയുടെ ബോർഡറുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിലൊക്കെ ഇവൻ സംസാരിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലുള്ള മീഡിയ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമില്ല, ഇതിനെ ഒരു ഫോക്കസ് പോയിന്റ് ആയിട്ട് എടുത്ത് പറയുന്നുമില്ല. പക്ഷേ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ആർമിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇതിന് ഈ വാർത്തകളൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ് ഈ വാർത്തകളൊക്കെ. അതുപോലെ പാകിസ്ഥാന്റെ ഇൻസൈഡിലുള്ള ബലൂച്ച് മേഖലയിലിരിക്കുന്ന ക്വറ്റ എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് ആ റീജിയനിൽ തന്നെ എൻറ്റയർ റീജിയനിൽ ഇന്റർനെറ്റ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിന് കാരണം ആ ഭാഗത്ത് അഫ്ഗാനിസ്ഥാന്റെ സൈഡിൽ നിന്നുള്ള ആക്രമണങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ടി ടി പി, ഞാൻ പറഞ്ഞല്ലോ, തെഹ്രിക്ക് താലിബാനികൾ പാകിസ്ഥാന്റെ ഉള്ളിൽ ആർമി വാഹനങ്ങളെ കൈപ്പറ്റുകയും പാകിസ്ഥാന്റെ ആർമി ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ആറ് പേരെ വധിക്കുകയും ഏതാണ്ട് പതിനാല് മുതൽ പതിനാറ് പേർക്ക് ഗുരുതരമായ പരിക്കുകളോടുകൂടി അവർ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന വാർത്തയൊക്കെ വരുന്നുണ്ട്. ഈ ടി ടി പി പാകിസ്ഥാന്റെ മിലിറ്ററി വാഹനങ്ങൾ കടത്തിക്കൊണ്ട് പോവുകയും അതിൽ ഈ പാകിസ്ഥാനികളുടെ ട്രൗസർ പാൻറ്, ഈ ആർമി ഉദ്യോഗസ്ഥരുടെ യൂണിഫോം വാഹനത്തിന്റെ സൈഡിൽ ഇങ്ങനെ വീശി കാണിച്ചിട്ട് പോകുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോഴും പാകിസ്ഥാന്റെ ഉള്ളിൽ ആർമി ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഫ്ഗാനിസ്ഥാൻ അവരുടെ സൈഡിലുള്ള ട്രാൻസ്പോർട്ടേഷൻ കോറിഡോർ കംപ്ലീറ്റ് ആയിട്ട് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാന്റെ ഉള്ളിലേക്കുള്ള ചരക്ക് നീക്കം തടസ്സപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ വളരെയധികമുണ്ട്. പാക് കറൻസി എഴുന്നൂറ് രൂപയൊക്കെ കൊടുത്താൽ മാത്രമേ ഒരു കിലോ ടൊമാറ്റോയൊക്കെ കിട്ടുള്ളൂ. ഉരുളക്കിഴങ്ങിനൊക്കെ അതേ രീതിയിലുള്ള വിലക്കയറ്റം തുടരുകയാണ്. നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ആയിട്ടുണ്ട് ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ വില. അപ്പോൾ ഇത് ശരിക്കും പാകിസ്ഥാൻ ശരിക്കും പാകിസ്ഥാൻ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പാകിസ്ഥാൻ ഇത്രയും നാളും ലോൺ വേണം എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അറബ് മീറ്റിംഗിൽ പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫ് പോയിരുന്ന് സംസാരിക്കുകയാണ്. എന്താണ് സംസാരിക്കുന്നത് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ലോൺ വേണ്ട, ലോൺ എടുത്തെടുത്ത് ഞങ്ങളുടെ നടുവൊടിഞ്ഞിരിക്കുകയാണ്, ഇനി ലോൺ എടുക്കാൻ വയ്യ, ഇനി ഈ അറബ് രാജ്യങ്ങളായിക്കോട്ടെ പാകിസ്ഥാനെ ഈ ഉമ്മത്തിൽ സഹായിക്കുന്ന രാജ്യങ്ങൾ കുറേ ഉണ്ടല്ലോ, അവരൊക്കെ ഞങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിക്കണം, ഭിക്ഷ യാചിക്കുകയാണ്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഫുട്ടേജ് ഞാനിവിടെ വെക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടിട്ട് വരൂ, അതാണ് വളരെ നല്ലത്. കാരണം ഞാൻ പറയുന്നതിനേക്കാളും ഷഹബാസ് ഷെരീഫ് പറയുമ്പോഴത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഷഹബാസ് ഷെരീഫിന്റെ ഈജിപ്തിലെ സംസാരം കേട്ടതിന് ശേഷം ഞാൻ പുള്ളിക്കാരൻ്റെ ഫാനാണ്. എങ്ങനെയാണ് പിന്നെ ട്രംപിനെ പ്രൈസ് ചെയ്ത് സംസാരിച്ച ഈജിപ്തിലെ ഗാസ പീസ് സബ്മിറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവിടെ സംസാരിച്ചതിന് ശേഷം നമ്മൾ തികഞ്ഞ ഫാനായിട്ട് മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫിന്. പുള്ളിയുടെ സംസാരം കേൾക്കാൻ ഒരു പ്രത്യേക രസമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളത് ഡയറക്റ്റായിട്ടൊന്ന് കേൾക്കൂ, എന്നിട്ട് നമുക്ക് അടുത്ത വിഷയങ്ങളിലേക്ക് പോവാം.
This is not acceptable. This is not where humanity should be directed towards. It has to be Mutual cooperation. If you think, if somebody thinks that countries like Pakistan, who are devastated, loans would be enough, that is not acceptable. It is something which is absolutely unacceptable because loans over loans, loans over loans, your back will break and you will never be able to stand up.
കേട്ടല്ലോ, ഇങ്ങനെയും മാന്യമായിട്ട് ഭിക്ഷയെടുക്കാം, ഇങ്ങനെയും മാന്യമായിട്ട് തെണ്ടാം. ഇനി ഇതിൽ കൂടുതൽ നമുക്ക് പറയാനില്ല. അതായത് നമുക്ക് നമുക്ക് വേണ്ടത് എയ്ഡാണ്, അതായത് ധനസഹായം. ഈ ഗാസയിലൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ എയ്ഡ് സംവിധാനങ്ങൾ, അതേപോലെ വേണം എന്നാണ് ചോദിക്കുന്നത്. അത് പൊതുസദസ്സിലിരുന്ന് ഇങ്ങനെ വലിയ സ്ക്രീനിൽ ചോദിക്കുകയാണ്. എന്ത് നാണക്കേടാണ്! ഇതിൽ പരം ആ രാജ്യത്തിന് ഇനി എന്തെങ്കിലുമൊക്കെ വരാനുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു മാപ്പ് അഫ്ഗാനിസ്ഥാൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് വളരെ കോമഡിയാണ്. കോമഡി എന്ന് പറഞ്ഞാൽ ഇത് യാഥാർത്ഥ്യമാണ്. അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടായിരുന്നു, ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടായിരുന്നു. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലാണ് ബോർഡർ. അല്ലാതെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യമേ ഇല്ലായിരുന്നു. ഇവരെ ഇടയ്ക്ക് കയറി വന്നിട്ട് ചേരിതിരിവുണ്ടാക്കി കുറെ സ്ഥലം അഫ്ഗാനിസ്ഥാന്റെയും കുറെ സ്ഥലം ഇന്ത്യയുടെയും ക്യാപ്ചർ ചെയ്തിട്ടാണ് ഈ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള നിലയിൽ ഇവരെ മോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പിക്ചർ അഫ്ഗാനിസ്ഥാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വലിയ രീതിയിൽ പാകിസ്ഥാനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇമേജുകളാണ്. ഇന്ത്യ വരുന്ന നവംബർ പതിനൊന്നാം തീയതി വരെ, ഓൾമോസ്റ്റ് പത്താം തീയതി മിഡ് നൈറ്റ് പതിനൊന്നാം തീയതി വരെ നോട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോട്ടം എന്ന് പറഞ്ഞാൽ സർക്രീക്ക് റീജിയനിൽ പുതിയ ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടാണ് നോട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോ ഫ്ലൈ സോൺ ആണ്. മൂന്ന് സേനകളും സംയുക്തമായ രീതിയിൽ അവിടെ ഈ ട്രയൽ നടത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ രണ്ട് ദിവസങ്ങളായിട്ട് രാത്രി കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ട്രയൽ നടത്തുന്നത്. ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സെവൻറ്റി പെർസെൻറ്റേജ് ഈ തൃശ്ശൂർ എന്ന് പറഞ്ഞ മിലിറ്ററി മോബ് ഡ്രിൽ നമ്മൾ നടത്തുന്നത് രാത്രിയാണ്. തേർട്ടി പെർസെൻറ്റേജ് മാത്രമാണ് ഡേ ടൈമിൽ നടത്തുന്നതായിട്ട് ഒഫീഷ്യലി ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്ട്രി തന്നെ പറഞ്ഞിട്ടുണ്ട്.
आर्मी के सदर्न आर्मी कमांड, नेवी का वेस्टर्न कमांड, एयरफोर्स के South Western Air Command participate कर रहे हैं। और उसमें हमारा मेन उद्देश्य यह है कि how to enhance the synergy between all the maritime forces as well as inter-services. In, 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 so it's a very large complex environment, and this is a multi-domain integrated operation which we are uh, uh, conducting. This includes, other than the conventional part of cyber, space, all these aspects also are being considered. And in Navy में कम से कम बीस से पच्चीस शिप्स पार्टिसिपेट कर रहे हैं। उसी हिसाब से एयरफोर्स के भी लार्जर नंबर फोर्टी, फोर्टी से plus fighter aircraft and other support aircraft are participating. And army का भी इंक्लूडिंग the amphibious operations, हमारे जो जलश्वा जो शिप है, एलपी एलपीडी है और जो एलसीयूज है, लैंडिंग क्राफ्ट यूटिलिटीज, वो भी पार्टिसिपेट कर रहे हैं। So it's a multi scale integrated multi domain operation which is being conducted at larger scale from the period about it's already started till thirteen November we are conducting this exercise.
അതുപോലെ തന്നെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലും നോട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ ഇപ്പം ഞാൻ കാണിക്കുന്ന മാപ്പിൽ ഈ ഏരിയയിൽ നോട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ സർക്രീക്ക് റീജിയനിൽ പി ഒ കെ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന ആ ഗുജറാത്തിന്റെ സൈഡിൽ ആ പഞ്ചാബ് മേഖലയിൽ താഴോട്ട് അത്രയും ഏരിയ നമ്മൾ നോട്ടം പ്രഖ്യാപിച്ചു. നവംബർ രണ്ടാം തീയതി നടത്താനിരുന്ന ഒരു വലിയ തീവ്രവാദ സമ്മേളനത്തിന് നമ്മൾ തടഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുത്തനെ തട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ അസാം സൈഡിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈസ്റ്റേൺ സൈഡിൽ ഇപ്പം ഇന്ത്യ നോട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പുതുതായിട്ട് ഇപ്പം നോട്ടം പ്രഖ്യാപിച്ചതാണ്. അപ്പൊ ഇവിടെയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തീവ്രവാദിയുണ്ട്, എലാഹി ഷഹീർ എന്ന് പറഞ്ഞ ഒരുത്തൻ. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കുന്നില്ല. അപ്പൊ എന്തായാലും സംതിങ് വി ആർ എക്സ്പെക്ടിങ്, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ ഇപ്പോൾ. മനസ്സിലായി ഞാൻ എന്ത് പറയുന്നത് മനസ്സിലായല്ലോ? അപ്പം ഞാനിപ്പോൾ വാർത്തയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യക്ക് നല്ലത് വരുന്ന കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഞാൻ ആ വാർത്ത അവിടെ ചുരുക്കുകയാണ്. റോയിട്ടേഴ്സ് റോയിട്ടേഴ്സ് ഇന്നലെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ല, ഇന്ത്യ വീണ്ടും റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് അമേരിക്ക സാങ്ഷൻസ് കൊണ്ടുവന്ന ആ ദിവസം ഇവർ ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തി എന്ന് വാർത്ത കൊടുത്ത ആൾക്കാരാണ് ഈ റോയിട്ടേഴ്സ്. ഇപ്പൊ ഇതാ നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്നിട്ട് പറയുകയാണ് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലാന്ന്. നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ഇന്ത്യ എവിടെയും ഒരു തീരുമാനങ്ങളും പറഞ്ഞിട്ടുമില്ല, പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇന്ത്യ റഷ്യയുടെ എണ്ണ നിർത്തുമെന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യ ലീഗലായിട്ട് എണ്ണ വാങ്ങുമെന്നുള്ളത് പല പ്രൈവറ്റ് കമ്പനികളും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യൻ ഗവൺമെന്റ് അല്ലല്ലോ ഇത് വാങ്ങുന്നത്. അതിലുപരിയായിട്ട് ഇന്ത്യ വളഞ്ഞ വഴിയിലൂടെ ട്രാൻസ്ഷിപ്മെന്റ് നടത്താനും ശ്രമിക്കുന്നുണ്ട്, ചിലതൊക്കെ നടത്തിയിട്ടുമുണ്ട്. അതാണ് നമുക്കറിയാൻ കഴിയുന്നത്. പിന്നെ ഇതിന്റെ ഡേറ്റയൊക്കെ പിന്നീടേ പുറത്തു വരുള്ളൂ. ഇതെല്ലാം തന്നെ റോയിട്ടേഴ്സ് പറയുന്നതെല്ലാം തന്നെ വെസ്റ്റേൺ മീഡിയയുടെ പ്രൊപ്പഗൻഡയാണ്. അമേരിക്കയുടെ സൈഡിൽ നിന്നും ഏതെങ്കിലുമൊക്കെ പോസിറ്റീവ് സൈൻ വരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ ഇന്ത്യക്കെതിരെ എന്തെങ്കിലുമൊക്കെ എഴുതും. ഇത് ഈ വെസ്റ്റേൺ മാധ്യമങ്ങളുടെ പണ്ട് മുതലേ ഉള്ള ഒരു നറേറ്റീവ് സ്റ്റൈലാണ്. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് മാധ്യമ നറേറ്റീവ്സ്, ഈ രീതിയിലുള്ള വെസ്റ്റേൺ മീഡിയ നറേറ്റീവ് മാത്രം വെച്ചുകൊണ്ട് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇന്ന് സത്യം അറിയാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. പണ്ടത്തെ പോലെ ഒരു മോണോപോളി സൃഷ്ടിച്ചുകൊണ്ട് വാർത്തകൾ അടിച്ചിറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ ഇനിയിപ്പോൾ ഈ റോയിട്ടേഴ്സ് പോലത്തെ മാധ്യമങ്ങളൊക്കെ എന്നാണ് ഇത് മനസ്സിലാക്കാൻ പോകുന്നുള്ളതാണ് നമുക്കറിയാത്തത്. റോയിട്ടേഴ്സിനെ തുടർന്ന് ബ്ലൂംബർഗും അവർ ഇതേ ഒരു ഫോർമുല പിന്തുടരുന്നുണ്ട്. ഇന്ത്യ എവിടെ നിന്ന് ഓയിൽ മേടിച്ചാൽ ഇവന്മാർക്ക് എന്താണ് പ്രശ്നം? ഇവന്മാർക്ക് എന്ത് കാര്യമാണ് ഇതിനകത്ത്? ഈ സർക്രീക്കിന്റെ ഭാഗത്ത് നമ്മൾ നോട്ടം പ്രഖ്യാപിച്ച ഉടനെ പാകിസ്ഥാനും അതേ ഡേറ്റിൽ ഒരു ചെറിയ ഏരിയ കവർ ചെയ്ത് നോട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബൈ മിസ്റ്റേക്കൻലി ആ ഏരിയയിലേക്ക് നമ്മളുടെ ഈ ഒരു മിലിറ്ററി ഡ്രില്ല് അഥവാ ഈ ഒരു മിലിറ്ററി മോബ് ഡ്രില്ല്, ഈ ഒരു പരീക്ഷണം അങ്ങോട്ട് അവരുടെ ഏരിയയിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു പ്രിവെന്റീവ് മെഷേഴ്സ് ആണ് അവരെടുത്തിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അവരും ഈ സർക്രീക്ക് ഭാഗത്തിന്റെ അപ്പുറത്തെ സൈഡിൽ, ഈ കറാച്ചി അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഒരു വാട്ടർ ബോഡി ഏരിയയിൽ അവരും നോട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ North Parganas, twenty four North Parganas എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്റ്റ് ആണ്, ബംഗ്ലാദേശുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം അവിടെ B S F, border security force, ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇല്ലീഗലായിട്ട് ബോർഡർ ക്രോസ് ചെയ്യാൻ ശ്രമിച്ച പതിനൊന്ന് പേരെ ബി എസ് എഫ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് തന്നെ പറഞ്ഞയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരിപ്പോൾ കസ്റ്റഡിയിലാണ് നിലവിൽ. ഈ ഒരു ഇമേജിൽ ഞാൻ കാണിച്ചിരിക്കുന്നത് ഇത് ഇന്നത്തെ ലേറ്റസ്റ്റ് സ്റ്റേറ്റസ് റിപ്പോർട്ടാണ്. ഇന്ത്യക്കുള്ളിലുള്ള ഇൻസ ഇന്ത്യക്കുള്ളിലുള്ള ഡൊമസ്റ്റിക് ഇക്വിറ്റി ഷെയറുകൾ ഫോറിൻ ഷെയറുകളെക്കാളും മികച്ച പ്രകടനം, നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതായത് ഇന്ത്യക്കുള്ളിലാണ് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റ് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. I M F ഉൾപ്പെടെയുള്ള, വേൾഡ് ബാങ്ക് ഉൾപ്പെടെയുള്ള പല ഏജൻസികളും ഇന്ത്യക്കുള്ളിലാണ് സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റ് ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് ആറ് ശതമാനത്തിന് മുകളിൽ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇൻവെസ്റ്റേഴ്സിനെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കുള്ളിൽ ഡൊമസ്റ്റിക് കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഇക്വിറ്റിയുടെ ഈ ഒരു ഗ്രോത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യൻ ഇന്റലിജൻസ് ശക്തമായ രീതിയിൽ ബംഗ്ലാദേശിന്റെ സൈഡിലും കൂടി പ്രവർത്തിക്കട്ടെ. അവിടുത്തെ കൂട്ടായ്മയും കൂടി ഒന്ന് അടിച്ച് പൊളിച്ച് കൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ തീവ്രവാദികളുടെ തീരുമാനങ്ങളും ഗൂഢാലോചനകളൊക്കെ നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പോൾ എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഡെവലപ്മെന്റ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.